അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും.
അല്ല, അതൊരു ഭീഷണിയല്ലേ? ഭീഷണിയല്ലേ?
അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. അത് വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കാൻ കഴിയും?
ഇതുമായിട്ട് അല്ല, നോക്കി, ഇല്ല താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല,
അല്ല, ഇലക്ഷന് മുന്നേ ഉണ്ടാവുമെന്നുള്ള.
അല്ല വെച്ചോ, അല്ലല്ല, ഓക്കെ.
കൂടുതൽ വരാനിരിക്കുന്ന
അല്ല,
ഇലക്ഷനൊക്കെ എത്ര ദിവസം?
അല്ല
കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഭീഷണി മാത്രമാണോ അത് പുറത്തു
അല്ല,
അല്ല
വരുമോ? പുറത്തു വരുമോ?
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
എലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും? ഒരുപാട് ദിവസമില്ലേ election? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം. അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല.
ഇത്
ഉടൻ തന്നെ ഒരു പൊട്ടിത്തെറി
അല്ല,
ഭീഷണി മാത്രമാണോ അത് പുറത്തു വരുമോ?
പ്രതീക്ഷിക്കാമോ?
അതൊരു ഭീഷണി.
അല്ല,
ഉടൻ തന്നെ
അത് ഇനി
ഭീഷണി
ഒരു പൊട്ടിത്തെറി
പുറത്തു
മാത്രമാണോ അല്ലെങ്കിൽ?
പ്രതീക്ഷിക്കാമോ?
വരാനുള്ളതിന്
നോക്കാം
അല്ല,
പ്രതിപക്ഷ നേതാവ് ഇനി പുറത്തു വരാനുള്ളതിന് പ്രതിയാണോ?
നോക്കാം, അല്ലേ, നോക്കാം നമുക്ക്
ഒരു കാര്യം,
ബിജെപിയുടെ പുറത്തു വരാനുള്ളത്
നോക്കാം.
പ്രതിപക്ഷ നേതാവ് ഇനി
പാലക്കാട് നിന്നാണോ?
അല്ല
ഇനി ഇനി വരാനുള്ള
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട്.
പ്രതിപക്ഷ നേതാവേ,
അതിന് സംഘപരിവാർ സംഘടനകൾ ക്ഷണിക്കുമെന്ന് ബോർഡ് ചെയർമാൻ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, വിളിക്കണല്ലേ. എന്തിനു വേണ്ടിയിട്ടാണ് CPM ഇത് നടത്തുന്നത്? CPM ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന് മുതലാണ് CPM ശബരിമലയോട് ഈ പ്രേമം ഉണ്ടായത്. അപ്പോൾ ശബരിമലയുടെ പേരിൽ ഒരു ഭൂരിപക്ഷ പ്രീണനം കഴിഞ്ഞ കുറേ നാളായിട്ട്, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലെ ദയനീയമായ തോൽവിക്ക് ശേഷം ഞാൻ പല പ്രാവശ്യം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ഭൂരിപക്ഷ പ്രീണനമാണ്. അപ്പൊ ശബരിമലയെ പിടിച്ചിരിക്കുക, അയ്യപ്പനെ പിടിച്ചിരിക്കുക ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഭൂരിപക്ഷ വർഗീയതയാണ് CPM ഉയർത്തുന്ന ആയുധം. ഇപ്പോൾ വരുന്ന ആയുധം സംഘപരിവാർ കൂടി ഒരുമിച്ച് നടത്തട്ടെ, ഒരുമിച്ചാണല്ലോ എല്ലാ ഏർപ്പാടും, ഒരുമിച്ചാണല്ലോ, അവരൊരുമിച്ച് നടത്തട്ടെ, നമ്മൾ കാണാം, കേരളം കാണാം. പക്ഷേ CPM തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്, ഈ വർഗീയത കളിക്കുന്നത്. അത് അവർക്ക് ബോധ്യമായിക്കോളും.
പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുവോ?
ബംഗാളിൽ സംഭവിച്ചത് കേരളത്തിൽ BJPക്ക് ഈ CPM സംഭവിക്കും.
പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുവോ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ?
പ്രതിപക്ഷം പങ്കെടുക്കുമോ പരിപാടി?
പ്രതിപക്ഷ
ഞങ്ങളൊന്നും വിളിച്ചിട്ടുമില്ല, ഞങ്ങൾക്ക് അറിയില്ല ഒരു പരിപാടി.
സ്റ്റാലിൻ പങ്കെടുക്കുന്നില്ല.
പത്രത്തിൽ വായിച്ചത് അറിയില്ല, ഞങ്ങളെ അറിയില്ല, ഞങ്ങൾക്കറിയില്ല, നമുക്കറിയില്ല.
ഈ
സ്റ്റാലിൻ പങ്കെടുക്കുന്നില്ല, പകരം
ഇവിടെ ഒറ്റ കാര്യം, ഈ വിഷയത്തില്
പ്രതിപക്ഷ നേതാവേ
മന്ത്രിമാരെ അറിയിക്കും.
പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണം എന്താണ്?
ആ വിഷയം ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ
അല്ല, തെരഞ്ഞെടുപ്പിനെ
രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടി
ആ വിഷയത്തെ പറ്റി ഇനി ഒരു ചർച്ചയില്ല.
ഭയക്കുന്നുണ്ടോ?
ആ സബ്ജക്റ്റ് ക്ലോസ് ചെയ്തു. എന്തിനാണെന്നറിയോ? എന്തുകൊണ്ടാണെന്നറിയോ? ആ സബ്ജക്റ്റിന്റെ മറവിൽ, ആ സബ്ജക്റ്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത, ഞാൻ പറഞ്ഞല്ലോ, ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത്. കാരണം മുഖം നോക്കലല്ല, നമ്മുടെ ബന്ധമല്ല, അടുപ്പമല്ല, നിലപാടാണ്. ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. അതിന് പാർട്ടിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് KPCC president പറഞ്ഞു നിലപാടെടുത്തത്. അത് ഇനി നിങ്ങൾ ഞങ്ങളോടല്ല ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ ഓരോരുത്തരുടെയും ചരിത്രം നോക്കിയിട്ട് ആ ആളുകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന Pinarayi Vijayan ഓട് നിങ്ങൾ ചോദിക്കുക. ചാൻസ് കിട്ടൂല. ഇനി പത്രസമ്മേളനം നടത്തില്ല, നടത്തിയാലും ആകെ 5 ചോദ്യമുള്ളൂ. അത് ഈ കൈരളിയും ദേശാഭിമാനിയും കൂടി ചോദിക്കും. പിന്നെ നിങ്ങൾക്ക് ആർക്കും ചോദിക്കാൻ അവസരം കിട്ടില്ല. എന്നോടായതുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ 4 ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചോദിച്ചത്. ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, അവർ സമരം നടത്തിക്കോട്ടെ, അവർ സമരം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഈ സമരം തുടരണം, അവർ തുടരട്ടെ. കാരണം ഇത്രയും ഒരു പാർട്ടി ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ ആദരവോടുകൂടി നോക്കിക്കാണുക. ഞങ്ങളെ എല്ലാവരും വിളിക്കുന്നുണ്ടല്ലോ. ഞങ്ങളെ കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ, വളരെ പ്രധാനപ്പെട്ട ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തി നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം kerala രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാണെന്ന് പറഞ്ഞ് ഞങ്ങളോട് ആദരവോടെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നു. ഇപ്പൊ ചോദ്യങ്ങളെല്ലാം ഇനി ഞങ്ങളോടല്ല, ചോദ്യങ്ങളെല്ലാം ഈ പറയുന്ന മനസ്സിലായി, ഒരു IAS-കാരിയായ ഉദ്യോഗസ്ഥയെ വരെ അപമാനിച്ച ആളിപ്പം മന്ത്രിയായിരിക്കുകയാണ്. ലൈംഗിക അപവാദ കേസിൽപ്പെട്ട ആൾ മന്ത്രിയായിരിക്കുക, അതിന് യാതൊരു ഉളുപ്പില്ല. എന്നിട്ട് പ്രകടനം നടത്തും.
അപ്പൊ MLA സ്ഥാനം രാജിവെക്കില്ല.
മനസ്സിലായി? അല്ല.